First of all, big thanks to all. ഞാൻ കഴിഞ്ഞ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഈ കാണുന്ന കൂട്ടത്തിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയിട്ട് കാണണേ. ദാ വീട്ടിലേക്ക് ഷാഹി അഫ്രീൻ വന്നു. വേഗം ഞാൻ റെഡിയായി, നമുക്ക് ടൗൺ വരെ ഒന്ന് പോയരാം. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ദാ ആ വരുന്നതാണ് മഹാലക്ഷ്മി, അല്ല സോറി, ജയലക്ഷ്മി. ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് കണ്ടിട്ടാണ് അവൾ എന്തോ എന്നെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിൽ കയറി അവിടെ ഇറങ്ങി. ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. ഈ കണ്ട യെല്ലോ സാരി ഇല്ലേ, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. റെഡി ടു വെയർ ആയിരുന്നു. എടുക്കണമെന്ന് കരുതി പിന്നെ എടുത്തില്ല. പിന്നെ നമ്മൾ റിവൈവിൽ പോയി ഒരു ത്രെഡ് ചെയ്തു. അതിൻ്റെയൊക്കെ ക്ഷീണം മാറ്റാൻ വല്ലതും കഴിക്കാമെന്ന് കരുതി. ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ നടക്കുമ്പോൾ കുറേ ആളുകൾ പറയും എനിക്ക് അഹങ്കാരമാണെന്നൊക്കെ. ആ പെൺകുട്ടികൾ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടവരല്ലല്ലോ. നമ്മൾ നമുക്ക് വേണ്ടിയും കുറേ ഹാപ്പി സ്പേസ് കണ്ടെത്തണം. അതൊക്കെ പിന്നെ പറയാം. അങ്ങനെ നമ്മൾ നാൽവർ സംഘം സുഡിയോയിലെത്തി. ഈ പോകുന്ന രണ്ട് പേരില്ലേ, അവർ ശരിക്കും ഇന്നാണ് പരിചയപ്പെട്ടത്. പക്ഷെ കണ്ടാൽ പറയില്ലല്ലോ, അതാണ്. അങ്ങനെ നീണ്ട 3 മണിക്കൂറത്തെ പർച്ചേസിന് ശേഷം നമ്മൾ നമസ്തയിൽ കയറി ചായ കുടിച്ചു, നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ, ബൈ.